എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള ഗണ്ണാണ് നിങ്ങൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അത് വേറെ ഒന്നുമല്ല, ദാ ഇതാണ് നമ്മുടെ സാധനം. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് വെറും 169 രൂപയേ ഉള്ളൂ. അപ്പോൾ ഞാനിത് Amazon ഇൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 169 രൂപ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു. അപ്പോൾ സംഭവം കുഴപ്പമൊന്നുമില്ല, ഞാനതൊന്ന് തുറന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. Amazon ഇൻ്റെ പെട്ടിയിലാണ് കേട്ടോ വന്നത്. എന്തായാലും ഞാൻ നിങ്ങൾക്കൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചതായിരിക്കും. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗണ്ണിൻ്റെ ബോക്സ്. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് 3 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ 10 ബുള്ളറ്റിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട ഡീറ്റെയിൽ കാര്യങ്ങൾ ഈ ബോക്സിൻ്റെ പിറകിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് നോക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതിന് ഈ ഒരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ തോക്കും അതുപോലെ തന്നെ ബുള്ളറ്റും. ഈ ഒരു ബുള്ളറ്റ് സ്പോഞ്ചാണ്, കാണാൻ കഴിയും, കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു തോക്ക് കുഴപ്പമില്ല, ഫുള്ള് പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഇത് ഉപയോഗിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിതാ ഈ ഒരു സ്പോഞ്ചിൻ്റെ ബുള്ളറ്റ് ഉണ്ടല്ലോ, ഇത് നമ്മളിതാ ഇവിടേക്ക് ഇതാ ഇതുപോലെ തന്നെ ഇറക്കി കൊടുക്കുക, ഇതുപോലെ ഇറക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിതാ ഇവിടെയും വയ്ക്കാൻ കഴിയും. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ എളുപ്പം തന്നെയാണ്, ഇതാ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ദാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ പിറകിലോട്ട് വലിക്കുക. അതിനുശേഷം ഈ ടിക്കർ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇവിടെ നിന്നിങ്ങനെ തെറിച്ച് പൊയ്ക്കോളും. ഇത് ഇതുപോലത്തെ ഒരു ചെറിയ പോലെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ കണ്ണാടി ഗ്ലാസ്സിൽ അതുപോലെ തന്നെ ടൈലിലൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഈ ഒരു ഭാഗം അങ്ങനെ ഒട്ടിയിരുന്നോളും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സംഭവം എന്തായാലും അടിപൊളി തന്നെയാണ്, കാരണം നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാം. കുഴപ്പമില്ലാത്ത സംഭവം തന്നെയാണ്. എന്തായാലും 169 രൂപയ്ക്ക് എന്തായാലും അടിപൊളി തോക്ക് തന്നെയാണിത്. അപ്പോൾ ഞാനിത് Amazon ഇൽ നിന്നാണ് വാങ്ങിച്ചത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഓഫറിനാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം ഒരു കുഴപ്പമില്ല, നല്ല ബിൽഡ് ക്വാളിറ്റിയും സംഭവങ്ങളൊക്കെ അടിപൊളിയായിട്ട് നല്ല വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു. 169 രൂപയ്ക്ക് അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുക ഇപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തുടർന്ന് ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം എന്താ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതായിരിക്കും ബൈ.